ആ മതിയെന്ന് പറഞ്ഞില്ലേ?
ബീഡി കുറച്ചുകൂടി വലിച്ചു കൂട്ട്, അപ്പൊ നല്ല രുചി ഉണ്ടാവും. പുസ്തകം കൈകൊണ്ട് തൊട്ടിട്ട് എത്ര നാളായി Appu നീ? ഞാനിതൊന്നും ശ്രദ്ധിക്കണില്ലെന്നാ വിചാരം. ഇത്തവണയും പരീക്ഷയ്ക്ക് ഫീസ് അടിച്ച് വെറുതെ കളയാൻ പണം കായ്ക്കണ മരമുണ്ടോ ഇവിടെ?
ഉണ്ണുമ്പോഴും സ്വൈര്യം തരില്ലല്ലേ?
ഉണ്ണുമ്പോഴല്ലാണ്ട് എപ്പോഴാ നിന്നെ ഒന്ന് കണ്ടുകിട്ടുക?
എനിക്കൊട്ടും സമയമില്ല, ഉടനെ പോണം. എവിടം വരെ ആയി കാര്യങ്ങൾ? പ്രീ ഡിഗ്രി സ്റ്റുഡൻസിനെല്ലാം കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞോ?
തേർഡ് ഗ്രൂപ്പിലെ ഗേൾസിന്റെ കാര്യം എന്തായെന്ന് അറിയില്ല. മാലതിയുടെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് പോയിരിക്കുക.
വേറെ ആളെ ഏൽപ്പിക്കണം. ഇതൊക്കെ പറഞ്ഞു തന്നിട്ടാണോ ജോഷി? ആ പിന്നെ പട്ടികജാതി വിദ്യാർത്ഥികളുടെ ഒറ്റ വോട്ട് പോലും ഇത്തവണ ചോർന്നു പോരുത്. അത് സുകുമാരന്റെ ഉത്തരവാദിത്വമാണ്.
2 സീറ്റെങ്കിലും നീക്കി വെക്കണം, അല്ലെങ്കിൽ രക്ഷയില്ല.
അത് പിന്നെ ചർച്ച ചെയ്യാം. ഒരു കാര്യം എപ്പോഴും എല്ലാവരും ഓർമ്മ വെച്ചോണം. നമുക്ക് ഭരണമില്ല, പോലീസില്ല, വിദ്യാർത്ഥിവർഗത്തിന്റെ ധാർമ്മിക പിന്തുണയല്ലാതെ യാതൊരു ശക്തിയും നമുക്കില്ല. അത് നഷ്ടപ്പെടാതെ നോക്കണം. എലക്ഷൻ കഴിയുന്നവരെങ്കിലും, റിസൾട്ട് പ്രഖ്യാപിച്ച് കൺഫേം ചെയ്യുന്നവരെ യാതൊരു സംഘർഷവും ഉണ്ടാക്കി പോകരുത്. അത് കഴിഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും ആയിക്കോ. ആ പിന്നെ വേറൊരു കാര്യം, ഏറ്റവും നല്ല സ്വഭാവമുള്ളവരെ നമ്മുടെ കൂടെ നിർത്തണം. റൗഡി എലിമെന്റ്സിനൊന്നും അടുപ്പിക്കരുത്. കഞ്ചാവ് പാർട്ടികളെയും കോഫി ഹൗസ് പാർട്ടികളെയും പാടെ ഒഴിവാക്കണം. പ്രവർത്തനങ്ങളുടെ രഹസ്യ സ്വഭാവം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്.
സ്ഥാനാർത്ഥികളെ ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല.
നന്ദകുമാറും ജോഷിയും കൗൺസിൽ, ബാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ ആയിക്കോ.
ഹാ, അതെന്ത് പണിയാ
എൻ്റെ തീരുമാനമല്ല, സ്റ്റേറ്റ് കമ്മിറ്റിയുടെ തീരുമാനം.
ഇത് കണ്ടോ, 4 കുത്താ വേണ്ടത്, 3 മാസം ആശുപത്രി കിടന്നത്.
അതിനെന്താ ചെലവ് പാർട്ടി വഹിച്ചില്ലേ?
എനിക്കിത്തവണ കൗൺസിൽ സീറ്റ് തരാമെന്ന് പറഞ്ഞിരുന്നതല്ലേ?
സുകുമാര, മറ്റു വിദ്യാർത്ഥി സംഘങ്ങൾക്ക് ഇതൊരു വെറും കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് മാത്രമാണ്. നമുക്കതാണോ? ഭക്ഷണത്തിന്, വസ്ത്രത്തിന്, പാർപ്പിടത്തിന്, വിദ്യാഭ്യാസത്തിന്, സമാധാനത്തിന്, മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി.
ഇയാൾ നോവൽ എഴുതിയിട്ടുണ്ടോ? ഇപ്പൊ നമ്മുടെ ഹോസ്പിറ്റൽ ജംഗ്ഷനിലെ ദന്തിസല്ലേ?
അല്ല കുഴുവേലി, അദ്ദേഹം നമ്മുടെ രാഷ്ട്രപതിയായിരുന്നു.
ചെല്ലട്ടെ, തിരക്കണ്ട. നമ്മുടെ കാര്യം എലക്ഷൻ മറക്കല്ലേ.
ശരി.
വരട്ടെ.
ഓരോരോ വേഷങ്ങൾ.
കളിയാക്കണ്ടടാ, ഇവനൊക്കെ നാളത്തെ മന്ത്രിയാ.
അതെ അതെ, നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് ക്ലാസ്സും റാങ്കും ഒക്കെ വാങ്ങി വല്ല കോളേജിലും അധ്യാപനം ചെല്ലുമ്പം നമ്മൾ എന്താ പഠിപ്പിക്കണമെന്ന് നിശ്ചയിക്കുന്ന ഇവനൊക്കെ ആയിരിക്കും.
ഓ, കോളേജ് അധ്യാപകൻ, അങ്ങോട്ട് കയറി ചെന്നാ മതി. എന്റെ ചേച്ചിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു. 75,000 കൊടുക്കാനില്ലാത്തോണ്ട് ഇപ്പൊ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുക.
ഒരാഗ്രഹം പറഞ്ഞു പോയതാ. ആ സ്വപ്നമെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ പഠിക്കാൻ മനസ്സ് വരിക?
പഠിക്കാൻ താല്പര്യമില്ലാത്തവൻ എന്റെ ക്ലാസ്സിൽ ഇരിക്കണ്ട. വെറുതെ എന്തിനു സ്ഥലം മെനക്കെടുത്തുന്നു? ഞാനേ കൈക്കൂലി കൊടുത്തു അധ്യാപകനല്ല, തലമുണ്ടാക്കി പഠിച്ച് മാർക്ക് വാങ്ങി മെറിറ്റിൽ തന്നെ ജോലി വാങ്ങിയവനാ. ഒരുത്തന്റെ ദുർമുഖം കാണേണ്ട കാര്യം എനിക്കില്ല. തനിക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടല്ലല്ലോ, അഹങ്കാരം കൊണ്ടാണ്. ഞാനുമൊക്കെ തന്റെ പ്രായം കഴിഞ്ഞാടോ ഇവിടെ എത്തിയത്. എന്തിനാടോ തന്തയും തള്ളയും മെനക്കെടുത്താ ഇങ്ങോട്ട് വരണത്? ആ പോയിക്കോളൂ, അറ്റൻഡൻസ് തന്നേക്കാം. പക്ഷെ ഒരു കാര്യം, പഠിക്കാനാണെങ്കിൽ മാത്രം എൻ്റെ ക്ലാസ്സിൽ ഇനി വന്നാൽ മതി.
അയാൾ കുറച്ച് വിളയുന്നുണ്ട്. പെമ്പിള്ളേരുടെ മുമ്പിൽ വെച്ച് നമ്മളെ കളിയാക്കുന്നത് അയാളുടെ ഒരു സ്ഥിരം പരിപാടിയാ.
അപ്പോ നീ അല്ലാതെ വേറെ ആരെങ്കിലും അത് കേട്ട് ചുമ്മാ ഇറങ്ങി പോരൂ. ഞങ്ങൾ ഇടപെടായിരുന്ന എന്താച്ചാല് പെമ്പിള്ളേര് നിന്നോണ്ടാ. അവരയാളുടെ മണികളാ. അവരുടെ മുമ്പ് വെച്ച് അയാളുടെ അടുത്ത് ചൂടായ നമ്മുടെ വോട്ട് പോവും.
നമുക്ക് അയാളെ ഒറ്റയ്ക്ക് കിട്ടും. അപ്പു വിഷമിക്കണ്ട, ഞങ്ങൾ ചോദിച്ചോളാം.
ഏയ് അതൊന്നും വേണ്ടെന്നേ, അയാളെ കുറച്ച് വിവരമുള്ള പാർട്ടിയാ.
അതാ അയാളുടെ തണ്ട്. അയാൾ മാത്രമേ ഒരു ബുദ്ധിജീവി ഉള്ളൂ എന്ന് അയാളുടെ വിചാരം.
എനിക്ക് വേണ്ടി എന്തിനാ നിങ്ങൾ ചീത്തയാവണത്?
പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്നതാ അപ്പു? നിന്നെ ഇൻസൾട്ട് ചെയ്യാൻ ഞങ്ങൾ ഫീൽ ചെയ്യത്തില്ലേ?
അപ്പു, നീ ഇങ്ങനെ ഒറ്റയിരിഞ്ഞ് നടക്കുന്നതുകൊണ്ടാ നിന്നെ എല്ലാവരും ഇൻസൾട്ട് ചെയ്യുന്നത്.
നീ ഞങ്ങളുടെ കൂടെ നിൽക്കണം. നിന്നെപ്പോലുള്ള ബുദ്ധിയുള്ള രാഷ്ട്രീയ രംഗത്ത് വരേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
ഞാൻ വന്നിട്ട് എന്തിനാ നിങ്ങളുടെ ഉള്ള വോട്ടോടെ കളയണത്?
അതേ, ഈ ആനയ്ക്ക് ആനയുടെ ശക്തി അറിഞ്ഞൂടാന്ന് പറയുന്ന പോലെയാ.
നമ്മളെല്ലാം ഒന്നാണെന്നറിഞ്ഞ പിന്നെ ഒരുത്തനും നിന്റെ നേരെ നോക്കുകയല്ല.
അതിപ്പോഴും നോക്കില്ല.
തമാശകളാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ആ പിന്നെ ഇത്തവണ ഇലക്ഷന് നീ കാര്യമായി രംഗത്തിറങ്ങണം. അപ്പൂൻ എന്ത് സാധിക്കുന്നു എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കണം.
നമുക്കൊരു ചായ കുടിച്ചാൽ എന്താ?
ഏയ് ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ.
വാളിയാ, ഈ അപ്പൂന്റെ കാര്യം. ഒരു ചായ കുടിക്കാൻ.